അപ്പോൾ അങ്ങനെ ഇന്ന് 3 മണിയുടെ ഷോ, ദിലീപേട്ടൻ്റെ സിനിമ പ്രിൻസ് 3 മണിയുടെ ഷോ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ ഹൗസ്ഫുള്ളാണ്. ഇവിടെ ബുക്ക് my show ഇല്ല എന്നുള്ള ഒരൊറ്റ കാരണത്താലാണ് നമുക്കിതിൻ്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് ഉള്ളവർക്ക് സെർച്ച് ചെയ്യാൻ കഴിയാത്തുള്ളൂ. പക്ഷേ ഓൺലൈൻ ബുക്കിംഗ് ഉള്ള ഒരു സൗകര്യമുള്ള ഒരു തിയേറ്ററും കൂടിയാണ് ഗിരിജ തിയേറ്ററിൽ. 100 രൂപ കൊടുത്തിട്ട് ലക്ഷറി ആയിട്ട് ഒരു സിനിമ കാണാൻ പറ്റുന്ന ഒരു ഫാമിലി സപ്പോർട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. നല്ല ക്ലാരിറ്റിയും അതുപോലെ തന്നെ സൗണ്ട് ക്ലാരിറ്റി ആയാലും പിക്ചർ ക്ലാരിറ്റി ആയാലൊക്കെ ഗംഭീരമായിട്ടുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. വലിയ തിയേറ്ററാണ്, ഒരുപാട് സീറ്റുകളുണ്ട്, 700-ലധികം സീറ്റുകളുള്ള ഒരു സിനിമാ തിയേറ്ററാണ്. റിക്ലൈനർ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നലത്തെ നൈറ്റ് ഷോകളുടെ ഒക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫാൻസ് ഷോ കഴിഞ്ഞിട്ടുള്ള എല്ലാ ഷോകളും ഗിരിജ തിയേറ്ററിൽ ഹൗസ്ഫുള്ളാണ്. ദിലീപേട്ടൻ്റെ പ്രിൻസ് എന്ന് പറഞ്ഞ സിനിമ പവി കെയർ ടേക്കറിന് ശേഷം തിയേറ്ററിലേക്ക് വന്നിട്ടുള്ള സിനിമയാണ്. ഫാമിലി ഏറ്റെടുത്തുള്ള ഒരു സിനിമയാണ്. പിന്നെ ഡീഗ്രേഡുകൾ നെഗറ്റീവുകളൊന്നും ഇവിടെ ഏൽക്കില്ല. പറയുന്നവർക്ക് എന്തും പറയാം. അതായത് സിനിമയെക്കുറിച്ച് കുറ്റം പറയാൻ എല്ലാവർക്കും സാധിക്കും. ഒരു മൊബൈലുണ്ടായ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ പറയാം. പക്ഷേ ഇതേപോലെ ഒരു സിനിമ എടുത്ത് കാണിക്കാനാണ് റിസ്ക് എന്നുള്ളതാണ് ഞാൻ അടുത്ത് പറയുന്നത്. അപ്പോൾ ദിലീപേട്ടൻ്റെ സിനിമ ഫാമിലി സപ്പോർട്ടോട് കൂടിയിട്ട് ഇപ്പോഴും, അതായത് ഇന്നത്തെ ഷോ എല്ലാം തന്നെ തിയേറ്ററിൽ ഗംഭീരമായിട്ടുള്ള ഹൗസ്ഫുള്ളാണ്. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ പിന്നെ ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട് തിങ്കളാഴ്ചത്തെ വീഡിയോ ഒന്നിട്ട് കാണിക്കുക എന്നുള്ളത്. തിങ്കളാഴ്ചത്തെ വീഡിയോ നമ്മൾ ഇട്ടിരിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. കുറ്റം പറയുന്നവർക്ക് കുറ്റം പറയാം. ജനപ്രിയ നായകൻ എങ്ങോട്ടും പോയിട്ടില്ല. നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിലെ ആൾക്കാരുണ്ടായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഗ്യാരണ്ടി. ഓക്കെ, അപ്പോൾ എന്തായാലും സിനിമ കണ്ടവരാണെങ്കിൽ, നിങ്ങൾ ദിലീപേട്ടൻ്റെ സിനിമ കണ്ടവരാണെങ്കിൽ ആ സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ നന്ദി. അപ്പോൾ തൃശ്ശൂർ ഗിരിജാ തിയേറ്ററിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ബോക്സ് ഓഫീസ്. നിങ്ങളത് കാണുക എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ സിനിമ പ്രിൻസ് തൃശ്ശൂർ ഗിരിജ തിയേറ്ററിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ദിവസമാണ്. ഇവിടെ 4 ഷോകളാണ്, 12 മണി, 3 മണി, 6:30-ന്, 9:30-ന് അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇപ്പോൾ 3 മണിയുടെ ഷോയ്ക്കുള്ള ആളുകളാണ് ഇപ്പോൾ ഫാമിലീസ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെ നമ്മൾ നൈറ്റ് ഷോയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ഫാമിലീസ് വരുന്നത് ഫസ്റ്റും സെക്കൻഡിനുമാണ്. അപ്പോൾ ഗംഭീര തിരക്കാണ്. ആരൊക്കെ നെഗറ്റീവുകൾ പറഞ്ഞാലും ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും നല്ല പടങ്ങൾക്ക് എപ്പോഴും ആൾക്കാർ തിയേറ്ററിലുണ്ടാവും എന്നുള്ളതിനുള്ള കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ സിനിമ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ. തിയേറ്ററിൻ്റെ ഫ്രണ്ടിലാണ് ബൈക്ക് പാർക്കിങ്, കാർ പാർക്കിംഗ് ഒക്കെ തിയേറ്ററിൻ്റെ ബാക്ക് വശത്താണ് കേട്ടോ.